നീ സ്വലാത്തിന് മുറുകെ പിടിച്ചോ, വഴി തെറ്റുമ്പോൾ വഴികാട്ടാൻ, ഖബറിന്റെ ഇരുട്ടിലേക്ക് അതേ അവിടെ കൊണ്ടുപോയി വെക്കുമ്പോൾ വെളിച്ചം തരാൻ, മരിക്കുമ്പോൾ രണ്ട് ഭാഗത്തുനിന്നും പിശാച് വന്ന് ഏതീമാനുള്ളവനെയും പിഴപ്പിക്കാൻ ശ്രമിക്കുമ്പോ അവിടെ രക്ഷ കിട്ടാൻ ആരോരുമില്ലാത്ത മഹ്ശറയുടെ തിരുമുറ്റത്ത് ഇർതകബ്തു അലൽ ഖാതാ غير حسر وعدد لك أشكو فيه يا سيدي خير النبي الشفاعة قبلنا في القيامة مشفقا وأهلنا إلا يا سيدي خير النبي. ഓ ഹബീബായ നബിയേ, ആ മഹ്ശറയുടെ തിരുമുറ്റത്ത് മക്കൾ ഉമ്മാനെ പേടിച്ചോടുകയാണ്, ഉമ്മ മക്കളെ പേടിച്ചോടുകയാണ്. ഒന്നിച്ച് ഒവുപാലത്തിലിരുന്ന് നിന്റെ കൂടെ കഞ്ചാവടിക്കാൻ കൂടിയ കൂട്ടുകാരന് അവിടെ കാണാനില്ല. ഫേസ്ബുക്കിലും വാട്സപ്പിലും ആവശ്യത്തിനും അനാവശ്യത്തിനും കമന്റുകളും ലൈക്കുകളും ഇട്ട നിന്റെ കൂട്ടുകാരന് അവിടെ കാണാനില്ല. നിന്റെ കൂടെ സംസാരത്തിലിരിക്കുന്ന അയൽക്കാരിയെ കാണാനില്ല. നിന്റെ ബോയ് ഫ്രണ്ടിനെയും ഗേൾ ഫ്രണ്ടിനെയും കാണാനില്ല. സുനാമി എന്ന മഹാദുരന്തം പല നാടുകളെയും നക്കിത്തുടച്ചപ്പോൾ കിലോമീറ്റർ കണക്കിന് സ്ഥലങ്ങൾ മുഴുവനും അതേ കടലെടുത്തു കൊണ്ടുപോയപ്പോ എത്ര ജീവനാണ് പൊലിഞ്ഞത്. അവർ പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു മരണം വരുമെന്ന്? അവര് കണക്കൂട്ട് കൂട്ടിയിരുന്നോ ഈ ജില്ലകൾ മുഴുവനും ഈ പ്രദേശങ്ങൾ മുഴുവനും അതേ കടല് കൊണ്ടുപോകുമെന്ന്? നാമും കണക്കുകൂട്ടുന്നില്ല. സംഭവിച്ചേക്കാം, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഓ ഉമ്മമാരെ, യുവാക്കളെ, ഏത് സമയത്തും മരണമെന്ന് പറയുന്ന വല്ലാത്ത ഒരു ശക്തി എന്നെ പിടികൂടാനുണ്ട്. ആ ഘട്ടങ്ങളിലും ഞാൻ മരിച്ചാൽ, ആഖിറത്തിലെത്തിയാൽ, പരലോക ജീവിതത്തിലെത്തിയാൽ എവിടെയും എവിടെയും എനിക്ക് പിടിവള്ളി എന്റെ ഹബീബാണ്, എന്റെ ഹബീബാണ്, എന്റെ ഹബീബാണ്. ഇന്നലെ വരെയുള്ള എന്റെ ജീവിതം ഞാനിതാ പൊളിച്ചെഴുതുന്നു.
ഞാൻ ധരിച്ച വസ്ത്രമന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കുന്ന വസ്ത്രമാണെങ്കിൽ റബ്ബേ, നിന്റെ ഹബീബ് തൃപ്തിപ്പെടാത്ത ഒരു വസ്ത്രം എനിക്ക് വേണ്ട അല്ലാ. എന്റെ ശരീരത്തിന്റെ അവയവങ്ങളെടുത്തു കാണിക്കുന്ന വസ്ത്രം ഞാൻ ധരിച്ചത് എന്ത് ആഭാസത്തിന്റെ പേരിലായിരുന്നു? എന്റെ ഹബീബിനതിഷ്ടമില്ലല്ലോ. എന്റെ ഹബീബിന് ഇഷ്ടമില്ലാത്തതെന്റെ മക്കൾക്ക് വേണ്ട, എന്റെ ഹബീബിന് ഇഷ്ടമില്ലാത്തതെന്റെ വീട്ടിന് വേണ്ട, എന്റെ ഹബീബിന് ഇഷ്ടമില്ലാത്ത ടി വി എനിക്ക് വേണ്ട, എന്റെ ഹബീബിന് ഇഷ്ടമില്ലാത്ത സീരിയൽ എനിക്ക് വേണ്ട, എന്റെ ഹബീബിന് ഇഷ്ടമില്ലാത്ത ബന്ധങ്ങൾ എനിക്ക് വേണ്ട, എന്റെ ഹബീബിന് ഇഷ്ടമില്ലാത്ത കാഴ്ചകൾ ഞാൻ കാണണ്ട, എന്റെ ഹബീബിന് ഇഷ്ടമില്ലാത്ത ബന്ധങ്ങൾ ഞാൻ നിലനിർത്തണ്ട എന്നീ സദസ്സിൽ വെച്ച് എനിക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞാൽ, നമുക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞാൽ ഈ സദസ്സ് വിജയിച്ചു മക്കളെ, ഈ സദസ്സ് വിജയിച്ചു. റബ്ബേ, ഞങ്ങളെ കൽവിൽ നീ മാറ്റം തരണയല്ലോ, ഞങ്ങളെ ചിന്തകൾ മാറ്റിത്തരണയല്ലോ, ഞങ്ങളെ നന്നാക്കി തരണയല്ലോ. മുഅ്മിനീങ്ങളെ, ആ രൂപത്തിൽ മുത്തുനബിയെ പരിഗണിച്ചവരെ കുറിച്ച് ഖുർആൻ പറയുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉലൈകല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ. അവരെ അതേ റബ്ബ് പ്രത്യേകം പരിഗണിച്ച വിഭാഗമാണ്. ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അദീം. മുത്തുനബിയെ പരിഗണിച്ച് ജീവിച്ചവര്, മുത്തുനബിയുടെ മുമ്പിൽ ശബ്ദം താഴ്ത്തി സംസാരിച്ചവര്, മുത്തുനബിക്ക് വേണ്ടി പ്രവർത്തിച്ചവര്, അവര് തീർച്ചയായും മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയവര്. ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അദീം. അവർക്ക് പാപമോചനമുണ്ട്, അവർക്ക് വിശാലമായ പ്രതിഫലമുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി നമ്മോട് പറഞ്ഞു തരുന്നു. അതുകൊണ്ട് നാം മുത്തുനബിയിലേക്ക് മടങ്ങുക. ജീവിതം നമ്മൾ പൊളിച്ചെഴുതുക. മുത്തുനബിക്ക് താടി വെക്കൽ ഇഷ്ടാണോ? എന്നാൽ എനിക്കതിന് മടിയില്ല. മുത്തുനബിക്ക് തലമറക്കൽ ഇഷ്ടാണോ? എന്നാൽ അതെനിക്ക് അഭിമാനമാണ്. ഇങ്ങനെ ഓരോന്നും ഓരോന്നും നാം സ്വയം ജീവിതത്തിൽ മരണശേഷം എനിക്കെന്റെ മുത്തുനബിയെ കാണണമെന്ന ചിന്തയോടെ രാത്രി കിടന്നുറങ്ങുമ്പോഴും രാവിലെ എഴുന്നേറ്റ ഉടനെയൊക്കെ സ്വലാത്ത് ചെല്ലി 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 നമ്മുടെ നാവ് സ്വലാത്തിലങ്ങ് ലയിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാവരും.